ഞാൻ റോബിൻ മാത്യു, shekinah world ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. റഫ അടക്കം ഗാസയിലെ വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ വെടിനിർത്തൽ ധാരണ പുനഃസ്ഥാപിച്ച ഇസ്രായേൽ. സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തിയെന്ന് കാണിച്ചാണ് ഇസ്രായേൽ പോർവിമാനങ്ങൾ ഗാസയിൽ ബോംബിട്ടത്. കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം നാൽപ്പത്തിയഞ്ചായി. ഇതോടെ വെടിനിർത്തൽ കരാറിന്റെ ഭാവി സംബന്ധിച്ചും ആശങ്ക ഉയർന്നിരുന്നു. പിന്നീട് ഉന്നതതല യോഗത്തിന് ശേഷമാണ് വെടിനിർത്തൽ തുടരുമെന്ന കാര്യം ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയത്. വെടിനിർത്തൽ തുടരുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തുകയും വടക്കൻ ഗാസയിലെ ജബാലിയയിലും ദൈറൽ ബലാഹിലും ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഗാൻ യൂനിസിലെ അബാസൻ പട്ടണത്തിന് സമീപം ഇസ്രായേൽ ടാങ്കുകൾ വെടിയുതിർത്തു. സൈന്യത്തിന് നേരെ റോക്കറ്റ് ആക്രമണവും വെടിവെപ്പും ഉണ്ടായി എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായും നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതുമായാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴി തുറക്കൽ നീളുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ നിയമവിരുദ്ധ ലഹരിമരുന്ന് നേതാവാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ലഹരിമരുന്ന് നിയന്ത്രണ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട കൊളംബിയയ്ക്ക് നൽകി വരുന്ന വലിയ തോതിലുള്ള ധനസഹായങ്ങളും സബ്സിഡികളും നിർത്തലാക്കുമെന്നും ട്രംപ് പറഞ്ഞു. യു എസിൽ വിൽക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കൊളംബിയ വൻതോതിൽ ലഹരിമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് യു എസിൽ മരണങ്ങളും അരാജകത്വവും ഉണ്ടാക്കാൻ കാരണമാകുന്നതായും ട്രംപ് പറഞ്ഞു. ലഹരിമരുന്ന് വിരുദ്ധ കരാറുകൾ പാലിക്കുന്നതിൽ കഴിഞ്ഞ വർഷം പരാജയപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ അഫ്ഗാനിസ്ഥാൻ, ബൊളീവിയ, മ്യാൻമർ, വെനസ്വേല എന്നീ രാജ്യങ്ങൾക്കൊപ്പം കൊളംബിയയെയും ട്രംപ് സെപ്റ്റംബറിൽ ഉൾപ്പെടുത്തിയിരുന്നു. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് യു എസും കൊളംബിയയും തമ്മിലുള്ള ബന്ധം വഷളായത്. ന്യൂയോർക്കിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയും ട്രംപിന്റെ ഉത്തരവുകൾ അനുസരിക്കരുതെന്ന് യു എസ് സൈനികരോട് ആവശ്യപ്പെടുകയും ചെയ്തതിന് പിന്നാലെ സെപ്റ്റംബറിൽ ഗുസ്താവോ പെട്രോയുടെ വിസ അമേരിക്ക റദ്ദാക്കിയിരുന്നു. കാനഡയിൽ നിന്ന് നിർബന്ധിതമായി പുറത്താക്കപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ വലിയ വർധന. രണ്ടായിരത്തി പത്തൊൻപതിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആളുകളെ പുറത്താക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് ആയപ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇന്ത്യൻ പൗരന്മാരാണ് കാനഡയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതെന്ന് കനേഡിയൻ ബോർഡർ സർവീസ് ഏജൻസി പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നു. ഏറ്റവും കൂടുതൽ പൗരന്മാർ പുറത്താക്കപ്പെടുന്നതിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. മെക്സിക്കൻ പൗരന്മാരാണ് കാനഡയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്താക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഇന്ത്യൻ വംശജർ പുറത്താക്കപ്പെട്ടപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മെക്സിക്കൻ പൗരന്മാരും തൊള്ളായിരത്തി എൺപത്തിയൊന്ന് കൊളംബിയൻ പൗരന്മാരുമാണ് പുറത്താക്കപ്പെട്ടത്. കാനഡയിൽ കുടിയേറ്റ വിരുദ്ധ വികാരം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുറത്താക്കലുകളിൽ വർധനവെന്നാണ് സൂചന. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഉക്രൈന്റെ ഭാഗമായ ഡോൺബാസ് മേഖലയുടെ ഭൂരിഭാഗവും റഷ്യൻ നിയന്ത്രണത്തിലാകുന്ന വിധത്തിൽ വിഭജിക്കുകയാണെന്നത് നിർദ്ദേശിച്ച് ട്രംപ്.
ബാക്കിയുള്ള ഭാഗങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നും ഇപ്പോൾ സംഘർഷത്തിന് അയവ് വരുത്തുക, യുദ്ധം നിർത്തുക, ആളുകളെ കൊല്ലുന്നത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് എന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഉക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയുടെ ഏറ്റവും വലിയ ഗ്യാസ് സംസ്കരണ പ്ലാന്റായ ഒറൻബർഗ് പ്ലാന്റ് ഭാഗികമായി അടച്ചുപൂട്ടിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഞായറാഴ്ച രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ തീപിടുത്തമുണ്ടായി പ്ലാന്റിന് വലിയ നാശനഷ്ടം സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ആക്രമണത്തെ തുടർന്ന് കസാഖിസ്ഥാനിൽ നിന്നുള്ള പ്രകൃതിവാതകം ഈ പ്ലാന്റിലേക്ക് സ്വീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഗ്യാസ്പ്രോമിന്റെ ഉടമസ്ഥതയിലുള്ള ഈ പ്ലാന്റ് പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വാതകം സംസ്കരിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ്. റഷ്യൻ എണ്ണ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ തുടരുമെന്നും ഇത് ഏറ്റവും ഫലപ്രദമായ ഉപരോധമാണ് എന്നും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി പറഞ്ഞു.